നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബന്ധുക്കളും സുഹൃത്തുമായ 5 പേരെ ചുറ്റികയ്ക്ക് അടിച്ചുകൊന്ന afan എന്ന യുവാവിന് ഭീകരബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ ഇന്റലിജൻസിന് ചില വിവരങ്ങൾ ലഭിച്ചതായി പറയുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിന്റെ വിശദാംശങ്ങൾ സുരക്ഷാ കാരണങ്ങളാൽ പുറത്തുവിട്ടിട്ടില്ല. ഈ ചുറ്റിക പ്രയോഗവുമായി ബന്ധപ്പെട്ട് afan എന്തെങ്കിലും തീവ്രവാദ സംഘടനയുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പരിശോധിച്ചു വരുന്നു. പലപ്പോഴും afan വീട്ടിൽ ഉണ്ടാകാറില്ല എന്ന നിരീക്ഷണമാണ് പോലീസിനെ ഞെട്ടിച്ചത്. ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എങ്ങനെയാണ് വിദഗ്ധമായി ചുറ്റിക കൊണ്ട് അടിച്ച് കാമുകി, സഹോദരൻ എന്നിവർ ഉൾപ്പെടെ 5 പേരെ കൊന്നത്? മാത്രമല്ല, ഒരാളുടെ പോലും നിലവിളി ശബ്ദം പുറത്തു വരാത്ത വിധമാണ് ചുറ്റിക ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഇതിനു പിന്നിൽ പ്രത്യേക പരിശീലനം afan നേടിയിരുന്നോ എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ചുറ്റിക ഉപയോഗിച്ച് ആളുകളെ അടിച്ചു കൊല്ലുന്നതിൽ കേരളത്തിലെ ചില തീവ്രവാദ സംഘടന വിദഗ്ധരാണ്. അതുകൊണ്ടാണ് ഏതെങ്കിലും തീവ്രവാദ സംഘടനയുമായി പ്രത്യേകം ബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്നത്. കൊലപ്പെടുത്തുന്ന രീതിയും മറ്റും ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടില്ല എന്ന് മൊബൈൽ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം ഇരുമ്പ് കമ്പി വാങ്ങാനാണ് ഉദ്ദേശിച്ചതെന്നും കൊണ്ടു നടക്കാൻ എളുപ്പത്തിനാണ് ചുറ്റിക വാങ്ങിയതെന്നുമാണ് afan പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതുപോലെ വീട്ടിൽ കടം കുന്നുകൂടിയതാണ് അഫാനെ അക്രമകാരിയാക്കിയതെന്ന് ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അഫാനോ അഫാന്റെ വീട്ടിലോ കടം ഉണ്ടായിരുന്നില്ലെന്നാണ് പിതാവിന്റെ മൊഴി പുറത്തു വന്നിരിക്കുന്നത്. എങ്കിലും ഇതിലും പൊരുത്തക്കേടുകളുണ്ട്. afan പറഞ്ഞ 70 ലക്ഷത്തിന്റെ കടം അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അഫാന്റെയും ഷെമിയുടെയും മൊബൈലിൽ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. ഷെമി ചിട്ടി നടത്തിയും സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയെന്നാണ് വിവരം. ഇതിനിടെ അഫാന്റെ പിതാവ് കുറച്ച് പണം നാട്ടിലേക്ക് അയച്ചുവെന്നാണ് മൊഴി നൽകിയത്. എന്നാൽ ബാങ്ക് രേഖകളിൽ ഇത് കാണുന്നില്ല എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്നും 30 പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു. അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണമെന്നായിരുന്നു. ഇതിനൊരു മാർഗവുമില്ല. ഇതിനു പുറമെ പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെന്നും പ്രതി afan തെളിവെടുപ്പിനിടെ മൊഴി നൽകി. ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം കടം വന്നതിനാലാണ് കൊലപ്പെടുത്താൻ ഇപ്പോൾ തന്നെ തീരുമാനിച്ചത് എന്നാണ് afan പറഞ്ഞത്. ജയിലിലും ഇയാൾ നിർബന്ധങ്ങളും വാശികളും കാണിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകി. നേരത്തെ ഉച്ചയ്ക്ക് ഊണിന് കഴിക്കാൻ മീൻകറി വേണമെന്ന് afan ആവശ്യപ്പെട്ടിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സെല്ലിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ചു നൽകി. പ്രതിയായ അഫാനുമായി പോലീസ് ഇന്നലെ തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന പ്രതിയെ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി ഏറ്റുവാങ്ങിയ പാങ്ങോട് പോലീസ് രാത്രിയിലെ ചോദ്യം ചെയ്യലിനു ശേഷം ഇന്നലെ വൈകിട്ട് 4:30യോടെയാണ് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് തുടങ്ങിയത്. കനത്ത സുരക്ഷയിലായിരുന്നു പാങ്ങോട് പോലീസിന്റെ തെളിവെടുപ്പ്. afan ആദ്യം കൊലപ്പെടുത്തിയ പിതൃമാതാവ് സൽമ ബീവിയുടെ വീട്ടിലും കൊലപാതകത്തിന് ശേഷം ആദ്യമെത്തിയ അഫാന്റെ പേരുമലയിലുള്ള വീട്ടിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. അമ്മ ഷെമീനയെ ആക്രമിച്ചതും സഹോദരനെയും പെൺസുഹൃത്തിനെയും ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയതും ഈ വീട്ടിൽ വെച്ചായിരുന്നു. ഇവിടെ മുക്കാൽ മണിക്കൂറോളം നീണ്ട തെളിവെടുപ്പുണ്ടായിരുന്നു. രണ്ടിടത്തും നാട്ടുകാരും ബന്ധുക്കളും എത്തിയിരുന്നുവെങ്കിലും പ്രതിക്കെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടായില്ല. തെളിവെടുപ്പിന് ശേഷം അഫാനെ പാങ്ങോട് സ്റ്റേഷനിൽ തിരികെ എത്തിച്ചു. പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ afan രാവിലെ തളർന്നു വീണിരുന്നു. ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് കണ്ടെത്തിയതോടെയായിരുന്നു വൈകിട്ട് തെളിവെടുപ്പിനെത്തിച്ചത്. അഫാനുമായുള്ള തെളിവെടുപ്പ് ഇന്നും തുടരും. അമ്മൂമ്മ സൽമ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. സൽമ ബീവിയുടെ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയ കടയിലും തെളിവെടുപ്പിന് കൊണ്ടുപോകും. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഉച്ചയോടെ നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ അഫാനെ ഹാജരാക്കും. തെളിവെടുപ്പ് പൂർത്തിയായി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അഫാന്റെ മാനസിക നില വിശദമായി പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് DMOയ്ക്ക് ഉടൻ കത്ത് നൽകും. ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയിൽ അറിയിച്ച് അഫാനെ വീണ്ടും പുറത്തിറക്കാനാണ് പോലീസ് തീരുമാനം. അഫാന്റെ പിതൃസഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരുടെ കൊലപാതക കേസിൽ Kilimanoor police SHO Jayan, afsan, Farsana എന്നിവരുടെ കൊലപാതക കേസുകളിൽ Venjaramoodu police SHO Anoop Krishna എന്നിവർ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് അപേക്ഷ നൽകുമെന്നാണ് അറിയുന്നത്. News desk, Janmabhumi.